മാലിന്യം വലിച്ചെറിയുന്നത് കണ്ടാൽ ഇനി വേഗം ഫോട്ടോ എടുത്ത് അയച്ചോളൂ. നിങ്ങളെ കാത്തിരിക്കുന്നത് വലിയ പാരിതോഷികമാണ്. പാരിതോഷികം പിഴത്തുകയുടെ നാലിലൊന്നായി വർദ്ധിപ്പിക്കുന്നതായി മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു.
മാലിന്യം വലിച്ചെറിഞ്ഞതിന് ഒരു ലക്ഷം രൂപ വരെ പിഴ ചുമത്തിയാൽ വിവരം നൽകിയ ആൾക്ക് ഇനി ലഭിക്കുക മാലിന്യം വലിച്ചെറിയുന്നത് തെളിവുകളോടെ റിപ്പോർട്ട് ചെയ്യുന്നവർക്കുള്ള പാരിതോഷികം ചുമത്തുന്ന പിഴയുടെ നാലിലൊന്നാക്കി മാറ്റിയതായി തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. പരമാവധി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്ന നിലവിലെ പരിധി ഒഴിവാക്കാനാണ് തീരുമാനം. കുറ്റക്കാർക്ക് ചുമത്തുന്ന പിഴത്തുകയുടെ നാലിലൊന്ന് വിവരം നൽകുന്നവർക്ക് ഇനി ലഭിക്കും. പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിയുന്ന കുറ്റകൃത്യങ്ങൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിലെ പൊതുജന പങ്കാളിത്തം വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് നടപടി. തെളിവുകളോടെ വിവരം നൽകുന്ന എല്ലാവർക്കും പാരിതോഷികം ലഭിക്കുന്നുവെന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉറപ്പാക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. മാലിന്യം വലിച്ചെറിയുന്നതും പൊതുസ്ഥലത്ത് മാലിന്യനിക്ഷേപം സംബന്ധിച്ചുമുള്ള എണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് പരാതികളാണ് ഇതുവരെ വാട്സപ്പ് നമ്പർ വഴി ലഭിച്ചത്. കൃത്യമായ വിവരങ്ങൾ സഹിതം ലഭിച്ച അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തൊന്ന് പരാതികൾ സ്വീകരിച്ചു. ഇതിൽ നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കേസുകളിലും മാലിന്യം നീക്കം ചെയ്യുന്നതുൾപ്പെടെയുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. മാലിന്യം വലിച്ചെറിയുന്നവരുടെ വിശദാംശങ്ങൾ തെളിവുകളുൾപ്പെടെ ലഭിച്ച നാനൂറ്റി മുപ്പത്തൊൻപത് കേസുകളിൽ കുറ്റക്കാർക്ക് മുപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ പിഴ ചുമത്തി. മാലിന്യം വലിച്ചെറിയുകയോ കത്തിക്കുകയോ ചെയ്താൽ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും നിലവിൽ അയ്യായിരം രൂപ വരെയാണ് പിഴ ശിക്ഷ. മലിനജലം പൊതുസ്ഥലത്തേക്കോ ജലാശയങ്ങളിലേക്കോ ഒഴുക്കിയാൽ അയ്യായിരം മുതൽ അൻപതിനായിരം വരെ പിഴ ലഭിക്കും. മാലിന്യമോ ചവറോ വിസർജ്യ വസ്തുക്കളോ ജലാശയങ്ങളിൽ നിക്ഷേപിക്കുന്നതിന് പതിനായിരം മുതൽ അൻപതിനായിരം രൂപ വരെ പിഴയും ആറുമാസം മുതൽ ഒരു വർഷം വരെ തടവും ലഭിക്കുന്ന കുറ്റമാണ്. ന്യൂസ് ഡെസ്ക് സി ടി വി പ്രാദേശിക വാർത്ത.